ഹായ് ഗായ്സ്, ഡെയിലി വ്ലോഗിലേക്ക് മാന്യ പ്രേക്ഷകർക്ക്. നമ്മൾ ഇന്ന് വന്നത് ഈ ഇൻഫ്ലുവൻസറിനെ കുറിച്ചും യൂട്യൂബിൻ്റെ ഡേ my life ചെയ്തും കാശുണ്ടാക്കുന്ന നിരവധി പേരും ഈ നമ്മുടെ സമൂഹത്തുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ ജനങ്ങളെ ചീറ്റ് ചെയ്യുന്ന, ചില മിസ്യൂസ് ചെയ്യുന്ന ജനങ്ങളുടെ സമൂഹത്തെ എല്ലാവരെയും ബോധവൽക്കരിക്കേണ്ട നാം അതിന് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ബെറ്റിംഗ് ആപ്പുകളെ പറ്റി അതിനെപ്പറ്റി ഒരു പ്രൊമോഷൻ ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ചിലരുണ്ട്. അത്തരത്തിലുള്ള ഒരു പെൺകുട്ടിയാണ് Fazmina Zakir എന്ന് പറയുന്നത്. അദ്ദേഹം ആ പെൺകുട്ടിയുടെ വിവാഹമാണ്, അദ്ദേഹം വിവാഹിതയായി എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. നിഹാദിൻ്റെ മുൻഗാമിയായ Fazmina Zakir വിവാഹിതയായി. എല്ലാ വിശദാംശങ്ങളും ഞങ്ങളുടെ പക്കലുണ്ട്. ഈ വീഡിയോയിൽ അവരുടെ വിവാഹത്തെക്കുറിച്ചുള്ള എക്സ്ക്ലൂസീവ് ഉൾക്കാഴ്ച, അവരുടെ വിവാഹത്തെ ചുറ്റിപ്പറ്റിയുള്ള കോലാഹലങ്ങൾ, ഡിജിറ്റൽ സമൂഹത്തിന് ഇത് എന്താണെന്ന് അർത്ഥമാക്കുന്നത് എന്നിവ പര്യവേക്ഷണം ചെയ്യുക. ഈ പ്രധാന വാർത്താ പരിപാടിയുടെ ആഴത്തിലുള്ള കവറേജും ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി ആണ് അവർ വരുന്നത്. അപ്പം മാരേജ് എന്ന് പറയുന്നത് പവിത്രമായ ഒരു സങ്കല്പമാണ്, അതൊരു സാഹചര്യ കൂട്ടായ്മയാണ്. അപ്പോൾ അത് ഒരു കുടുംബമായി വരുമ്പോൾ അത് ഇൻഡിവിജ്വലായി പെരുമാറേണ്ട കാര്യം തന്നെയാണ്. ഈ ഒരു കുടുംബ ജീവിതത്തിലൊക്കെ ഈ ബെറ്റിംഗ് ആപ്പിനെയും ഒക്കെ കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു ഫാൾട്ടായ ഒരു കാര്യം തന്നെയാണ്. നമ്മളൊരിക്കലും ഇത്തരക്കാരിൽ നിന്ന് ഓ ഓൾറെഡി ഒരു ചീറ്റിംഗ് ഗേൾ തന്നെയാണ് ഫസ്മിന എന്ന് പറയുന്ന ഈ പെൺകുട്ടി. എന്നിട്ട് ഈ പെൺകുട്ടി കാണിക്കുന്ന മൊത്തം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം എന്ന് പറയുന്നതും അതും വെറും ഒരു ഹറാസ്മെൻ്റാണ്. പൊതുജനങ്ങളോട്, കാണുന്ന പ്രേക്ഷകരോടും അവർ കാണിക്കുന്നത് പണം പണം മിസ്യൂസ് ചെയ്യാൻ പറ്റുമെന്ന ഒരു ജനങ്ങൾക്കൊരു തോട്ടാണ് കൊടുക്കുന്നത്. ബാഡ് ഇൻഫർമേഷനാണ്. ഇതൊരു കണ്ടന്റ് ബേസ്ഡ് കോണ്ടന്റ് അല്ല. കാരണം ഇതുകൊണ്ട് ജനങ്ങൾക്ക് നേട്ടമാണ് ഉള്ളത്. നമുക്കൊക്കെ ഇപ്പോഴും സ്ട്രൈക്കും കാര്യങ്ങളും കമ്മ്യൂണിറ്റിക്കെതിരെയുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പം യൂട്യൂബ് ക്രൈറ്റീരിയയിൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുപോലെയാണ് ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന ഇൻഡസ്ട്രി. അവിടെയും ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ കാട്ടിക്കൂട്ടുന്നത് എന്തിനു വേണ്ടിയാണ്? ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കണ്ട വീഡിയോ നിങ്ങൾക്ക് പ്ലേ ചെയ്യാം. കാരണം ഈ പെൺകുട്ടി എന്തുദ്ദേശിച്ചാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഗെയിമിനെ പ്രമോട്ട് ചെയ്ത് അത് ചെയ്യാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുക. അത് ആ പെൺകുട്ടിയുടെ വിവാഹ കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോയ കാര്യങ്ങളിൽ എല്ലായിടത്തും ഗെയിം പരമായ ഈ ബെറ്റിംഗ് കാര്യം, ബെറ്റിംഗ് ആപ്പുമായി പണം അടച്ചുകൊണ്ടുള്ള ഗെയിമിനെ പറ്റി പ്രോത്സാഹിപ്പിക്കുന്നതാണ് നമ്മൾ കാണുന്നത്.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ എൻ്റെ നിക്കാഹിന് ഡ്രസ്സ് എടുക്കാൻ പോവാണ്. നിക്കാഹിന് ഞാൻ നാല് ദിവസമുള്ളൂ.
പോവാണ്.
അപ്പോൾ ഞാൻ ഇന്നും കൂടെ പോയി ഡ്രസ്സ് എടുത്തില്ലെങ്കിൽ ഞാൻ വള്ളി നിക്കറിട്ട് നിക്കാഹ് കഴിക്കേണ്ടി വരും. So I thought I go get dress.
എന്തൊരു ലോജിക്കില്ലാത്ത ഒരു
അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഡ്രസ്സ് എക്സാക്ട് ഞാൻ കാണിച്ചു തരത്തില്ല, പക്ഷേ കുറേ ഡ്രസ്സ് ഇടേണ്ടി വരുമല്ലോ, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
വേർഡ്സാണ് ഇവർ സംസാരിക്കുന്നത്. ഒരു വിവാഹം എന്നൊക്കെ പറയുന്നത് പവിത്രമായ ഒരു ഇതാണെന്നാണ് നമ്മൾ.
Let's go. So this is my daddy and mummy. അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴത്തേക്കും മമ്മി എന്തോ കാര്യം പറഞ്ഞ് നോക്കി പഠിപ്പിച്ചു, എന്താ എനിക്കറിയില്ല. ഡാഡി ഭയങ്കര കൂളാണ് ഗൈസ്. പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒടുക്കത്തെ വെയിലായിരുന്നു.
എന്തായാലും പണം വാരിയെറിയുക എന്ന് പറയുന്ന ഒരു ലോജിക്കില്ല.
This is my only sister. അപ്പോൾ വെയിലാണ് നിൽക്കാനും കരിയണമെന്ന് വെച്ചാൽ ഷാളൊക്കെ ഇട്ട് വമ്പൻ ഷോ കാണിച്ചാണ് പോകുന്നത്. ഏതായാലേ പിന്നെ നിൽക്കാൻ കാര്യം ആലോചിക്കുമ്പോൾ ചെറിയൊരു നാണ്.
ഷോ ആണല്ലോ, ഓൾവേസ് ഷോ.
അങ്ങനെ ഞങ്ങൾ മഹാറാണി വെഡിങ് കളക്ഷൻസിലെത്തി. ഇഷ്ടം പോലെ ഡ്രസ്സ് ഉണ്ടായിരുന്നു അവിടെ. പക്ഷെ എനിക്ക് ആദ്യം തന്നെ എൻ്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടുകൊണ്ട് അധികം സെലക്ട് ചെയ്യാൻ ടൈം എടുക്കേണ്ടി വന്നില്ല.
പിന്നെ ഷോപ്പിൽ ഡ്രസ്സ് അല്ലാതെ പിന്നെന്താണ് ഉണ്ടാകുക? അതാ അങ്ങ് അതാണ്, അത് ബിസിനസ്സാണ് കുട്ടി.
ഇതല്ലാത്ത ഡ്രസ്സ് വേറെയാണ്. പിന്നെ ഞങ്ങൾ ജ്വല്ലറി സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞ് ചെരുപ്പ് സെലക്ട് ചെയ്തു.
അവിടെ പണം മാത്രമാണ് ഇവരുടെ
അപ്പം ബ്രൈഡ്സ് ആൻഡ് ഗ്രൂംസ് പേര് എഴുതി. അത് കഴിഞ്ഞ് ഇതാണ് ഡ്രസ്സ്. അപ്പോൾ ഡ്രസ്സ് ഇഷ്ടംപോലെ പൈസ കൊടുത്തോണ്ട് മമ്മി ഒരു ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ വീടെത്തി ഗൈസ്.
ഇമോഷൻ. അതാണ് ഇവിടെ ഒരു വേറൊരു ഇമോഷൻ വെച്ച് കളിക്കുന്ന പെൺകുട്ടി കണ്ട ഗെയിമിനെ പറ്റി പറയാനുള്ള ഉത്സാഹം.
അങ്ങനെ ആകെ ക്ഷീണിച്ച്. അപ്പോൾ ഞാൻ കളിക്കുന്ന ഒരു ഗെയിം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ബയോയിൽ ടി യു എന്നാണ് കൊടുത്തേക്കുന്നത്. ഇതിൽ ഞാൻ ഇന്ന് മൈൻസ് എന്ന് പറയുന്ന ഗെയിമാണ് കളിക്കുന്നത്. This is the simplest game in this. അപ്പോൾ mines നമ്മൾ വെറുതെ കോയിൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് പൈസ കിട്ടും.
Simplest game മൈൻസ് എന്ന് പറഞ്ഞ ഒരു ജാക്ക്പോട്ട് ഗെയിമിൽ
ഇതിൻ്റെ ബാലൻസ് ഇരുന്നൂറായിരുന്നു. അപ്പോൾ ഞാൻ നൂറ് രൂപ ബെറ്റ് ചെയ്ത് മൈൻസിൻ്റെ എണ്ണം ടു ആണ് ഇട്ടേക്കുന്നത്.
പണം നൂറ്റി അമ്പത്തി മൂന്ന് ബാലൻസ് കിട്ടും എന്നാ പറയുന്നത്.
മൈൻസിൻ്റെ എണ്ണം കുറയ്ക്കുന്നതനുസരിച്ച് നമ്മൾ മൈൻസ്, അതായത് ബോംബ് കുത്താൻ ചാൻസ് കുറവാണ്. അപ്പം നിങ്ങൾ മാക്സിമം കുറച്ചിടുക.
വിൻ ചെയ്യുമ്പോൾ നൂറ്റി ഇരുപത്തി ആറ്.
ആൻഡ് ഓൾസോ ഒരു മൂന്നാലെണ്ണം കുത്തിയിട്ട് നിങ്ങൾ വിഡ്രോ ചെയ്യുക, അതായത് താഴെയുള്ള റെഡ് ബട്ടൺ ഞെക്കുക.
ഇതൊക്കെ കളിച്ചാൽ ജയിക്കുമെന്നും ഇത് വിഡ്രോ ചെയ്യാമെന്നും എന്തർത്ഥത്തിലാണ് പറയുന്നത്?
അതാവുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടംപോലെ പൈസ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാൻ പറ്റും. And this is very easy to play. അപ്പം നിങ്ങൾ നോക്കി കണ്ടും കളിക്കുക, അത്രേ ഉള്ളൂ. എൻ്റെ ബയോയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.
അത് പറഞ്ഞത് ശരി, നോക്കിയില്ലെങ്കിൽ പണം പോയത് തന്നെ.
ആൻഡ് ഓൾസോ ടെലിഗ്രാം ചാനലിൽ ലിങ്കും ഉണ്ട്. അപ്പോൾ yeah, play and win guys. Tata.
വേണ്ട ടാറ്റ. ഒരു ഒരു പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള ഒരുപാട് ഏജൻസി വഴി ജോബിന് വേണ്ടി വരെ തട്ടിപ്പ് നടത്തുന്ന ഒരു കവർച്ച സംഘമാണ് നമ്മുടെ കേരളം. ഭൂമാഫിയയിൽ പല കാര്യങ്ങളിൽ ഇതുപോലുള്ള അഡ്വർടൈസ്മെൻ്റ് വരും, പ്രൊമോട്ടും ഇത് പ്രൊമോട്ടും കാര്യങ്ങളൊക്കെ നടക്കട്ടെ, അത് അഡ്വർടൈസ്മെൻറ്റ് അഡ്വൈസ് അഡ്വർടൈസ്മെൻറ്റുമായ ആഡ് പരമായ കാര്യങ്ങളാണെന്ന് പറയാം. പക്ഷേ സമൂഹത്ത് നല്ലത് പറയേണ്ട നാം ചില കാര്യങ്ങൾ അപ്ഡേറ്റഡ് ചെയ്യുന്നത് മോശപ്പെട്ട കാര്യങ്ങൾ സ്വന്തം വിവാഹ ചടങ്ങിൻ്റെ രീതിയിൽ ഇത്രയും അധപ്പതിക്കുന്ന ഒരു മീഡിയ, ഓൺലൈൻ മീഡിയയെ കുറ്റം പറയുന്നതിൽ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ്. കാരണം ഇത് ഇൻഫ്ലുവൻസസിന് എതിരായ തീരുമാനങ്ങളാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ളതൊന്നും നമ്മൾ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെയും ഒരഭിപ്രായം.
അടുത്ത വീഡിയോയുമായി അവർ വന്നിരിക്കുന്നു.
ഹലോ ഗൈസ്, അപ്പം ഞാനും എൻ്റെ ലല്ലുമ്പിയും കൂടെ ഒരു ട്രിപ്പ് പോകാമെന്ന് വിചാരിച്ചു.
ആ അവരുടെ ട്രിപ്പ്.
വേറെ എങ്ങോട്ടല്ല, മൂന്നാറിലോട്ടാണ്. അപ്പം മാപ്പിൽ ലൊക്കേഷനൊക്കെ സെറ്റ് ചെയ്ത് ഞങ്ങൾ ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അടിച്ച് പോവുകയാണ്.
ലല്ലു എന്ന് പറഞ്ഞ പുതിയ കാമുകൻ.
രാത്രിയാണ് ഇറങ്ങിയത്.
പെട്രോൾ അല്ലാതെ പിന്നെ മണ്ണെണ്ണയാണോ ഒഴിക്കുന്നത്?
ലല്ലു എനിക്ക് ചായ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിച്ചത്, കാരണം എനിക്ക് ചായ ഭയങ്കര ഇഷ്ടമാണ്. അത് ഞങ്ങൾ രാവിലെ അവിടെ എത്തി തന്നെ കുരങ്ങിന് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പാട്ടൊക്കെ കേട്ടിങ്ങനെ ആസ്വദിച്ച് പോയി.
ഓക്കെ ശരി, ആസ്വദിക്കാണ് നിന്നാണോ പോകുന്നത്, അല്ലാണ്ട് ട്രാജഡിക്കാണോ പോകുന്നത്?
ഇതാണ് ഞങ്ങൾ സ്റ്റേ അടിച്ച സ്ഥലം. ഇത് വാഗമണിൻ്റെ സെൻറ്ററിൽ തന്നെ വരുന്നത്. അഫോർഡബിൾ ആയിട്ടുള്ള സ്റ്റേ ആണ്, പക്ഷെ കുറച്ച് പൈസ ഒക്കെ വേണം. പൈസ എങ്ങനെ ഉണ്ടാക്കിയാൽ ലാസ്റ്റ് ഞാൻ പറയാം. അങ്ങനെ ഞങ്ങൾ കറങ്ങാനൊക്കെ കുറേ സ്ഥലത്ത് പോയി. പിന്നെ ഞാൻ ലല്ലുവിനെ വെറുതെ ഇരുന്ന് ചൊറിഞ്ഞ് ലല്ലുവിനെ ഇടങ്ങേറാക്കി പാവം.
വെറുപ്പിച്ച് ജനങ്ങളെ എങ്ങനെയെങ്കിലും വെറുപ്പിക്കണം ഇവർക്ക്.
അപ്പം ഞാൻ ഗെയിം കളിച്ചപ്പോൾ പൈസ ഉണ്ടാക്കി. ഇതാണ് ഇന്റർഫേസ്. ഡ്യൂയിങ് ആണ് ഗെയിമിൻ്റെ പേര്.
ആ അതിനിടയിലും ബെറ്റിംഗ് ആപ്പിനെ പറ്റി പറയാൻ മറന്നില്ല.
നിങ്ങൾ യൂസർ നെയിം പാസ്വേഡ് വെച്ച് ലോഗിൻ ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിൽ കളർ പ്രഡിക്ഷൻ ആണ് കളിക്കുന്നത്. കളർ പ്രഡിക്ഷൻ വഴിയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കാൻ എളുപ്പം.
എവിടെയും അവളുടെ ബിസിനസ് തന്ത്രം,
പക്ഷെ കുറച്ച് ബുദ്ധി വേണം. പ്രോഫിറ്റ് ലോസും ഉണ്ടാവും. പക്ഷെ എപ്പോഴും ലോസ് ഉണ്ടാവണമെന്നില്ല. ത്രീ എക്സ് വെച്ച് കളിച്ചാൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും.
പബ്ലിസിറ്റി ഇതാണ്. ഇതൊക്കെയാണ് നിങ്ങൾ കാണിക്കുന്ന കോപ്രായം.
അപ്പം ഞാനൊരു അമ്പതിനായിരം രൂപ ബെറ്റ് ചെയ്യാണ്. ആദ്യമായിട്ട് കളിക്കുന്നവർ ഇത്രയും പൈസ ഒന്നും ബെറ്റ് ചെയ്ത് ദയവ് ചെയ്ത് കളിക്കരുത് ഗൈസ്. ഓക്കെ, അങ്ങനെ ടൈമർ ഉണ്ട്.
ഓ,
പൈസ കിട്ടിയില്ലെങ്കിൽ നമുക്ക് അറിയാം.
എന്തൊരു മൂഞ്ചിയ സ്വഭാവം.
ഓക്കെ, വെയിറ്റ് ചെയ്യാം. Yes guys, ninety eight thousand പൈസ കിട്ടി.
കിട്ടി, ഇനിയും പൈസ കിട്ടി.
അപ്പം നിങ്ങൾ എങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതാണ് ഡെപ്പോസിറ്റ് ഓപ്ഷൻ. ഇവിടെ പോയിട്ട് നിങ്ങൾ എത്ര എമൗണ്ടാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത് അത് അത്രയും ഡെപ്പോസിറ്റ് ചെയ്യുക. ആൻഡ് വിഡ്രോവൽ ഓപ്ഷൻ പോയിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുക.
കിട്ടീനെങ്കിലല്ലേ കിട്ടിയെന്ന് പറയാവൂ. നിങ്ങൾക്ക് കിട്ടും, നിങ്ങളത് വില പറഞ്ഞ് വാങ്ങുന്നതാണ്.
നിങ്ങൾക്ക് ഒരു ദിവസം എത്ര എമൗണ്ട് വേണമെങ്കിൽ വിഡ്രോ ചെയ്യാനും പറ്റും. പിന്നെ എൻ്റെ ടെലിഗ്രാം ചാനൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ടെലിഗ്രാം ചാനലിൽ പോവുകയാണെങ്കിൽ ഇതിനകത്ത് പ്രഡിക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. പ്രഡിക്ഷൻസ് നോക്കി കളിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടംപോലെ പൈസ കുറച്ചും കൂടി ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും.
ജനങ്ങൾ വിഡ്ഢികളാകുക, ജനങ്ങൾക്ക് മോശപരമായ
ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. നോക്കി കണ്ട് മാത്രം കളിക്കുക. ടാറ്റാ.
മോശമായ ഗൈഡ് കൊടുക്കുക, ഇതാണ് ഇവർ ചെയ്യുന്ന രണ്ടാമത്തെ കുറ്റം. ഇനി കുടുംബത്തിൻ്റെ കാര്യങ്ങളിൽ വരുമ്പോൾ അവിടെയും ഇവർ ഫ്രോഡാണ്. കാരണം കുടുംബപരമായ കാര്യങ്ങളാവുമ്പോൾ അതും വളരെ ഒരു ഫണ്ണാണ് ഇവരുടെ കുടുംബ മാറ്റർ എന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ അത്രയാണോ ഫസീന സാക്കിറിൻ്റെ ലൈഫിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ?
അപ്പം നിങ്ങൾ ഈ കാണുന്ന ഞാൻ തലേന്ന് പാക്ക് ചെയ്ത പെട്ടിയാണ്. പെട്ടി പാക്ക് ചെയ്ത് തീർക്കാനുള്ള മനസ്സുണ്ടായില്ല. I mean ക്ഷമ ഉണ്ടായില്ല.
ഇവിടെ പോകേണ്ട സമയത്ത്
അത് ഞാൻ രാവിലെ എനിക്ക് പെട്ടി പാക്ക് ചെയ്ത് ഷില്ലി വെച്ച് ചായ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഞാൻ നേരെ വീട്ടിലോട്ട് പോയി.
അവരും ഒരു ചെറിയ കുഞ്ഞിൻ്റെ കാര്യമാണ് പറയുന്നത്.
വീടെത്തിയപ്പോഴത്തേക്കും രാത്രിയായി. എറണാകുളത്ത് തുണി എത്രയായിരുന്നു ഗൈസ്. അത് ഞാൻ കാണുന്ന റുക്സ് പഠിക്കുന്ന ദൃശ്യമാണ്.
അനിയനാണെന്ന് തോന്നുന്നു,
അവളെങ്കിലും പഠിക്കട്ടെ. അപ്പം ഞാൻ വിചാരിച്ച് ചായ വെച്ച് കൊടുക്കാന്ന്.
അവളാണ് ആ കുഞ്ഞ് കുഞ്ഞിനെ
കുറേ നാൾക്ക് ശേഷം വീട്ടിൽ വരുന്നതാണ്. അപ്പം ഞാൻ ചായ വെച്ച് കൊടുത്ത് she was very happy. ചായ all the way from kitchen to her. അത് കഴിഞ്ഞ് അർമാൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ.
അതിലൂടെ ഒരു ഇമോഷണൽ ബെറ്റ് ഗെയിമിൻ്റെ പ്രൊമോഷൻ.
അപ്പം എനിക്ക് ഇന്നലെ എത്താൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് അവന് വേണ്ട ടോയ്സ് എല്ലാം വാങ്ങിച്ചു കൊടുത്തു. എന്താ അവൻ്റെ ജാട. അത് ഞാൻ ഓരോന്നോരോന്നായിട്ട് കൊടുത്തു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും, ഇതെന്താ തീരുന്നില്ല ഫസിയേ, എനിക്ക് കുറേ വാങ്ങിച്ചല്ലോ.
ഒരു ടോയ്സ് പോരെ, ഒമ്പതിനായിരം രൂപക്ക്
I was very happy. ഓ ഞാൻ കുറേ നാളായി ടോയ്സ് ഒക്കെ വാങ്ങണമെന്ന് പറയുന്ന പോലെ ഇന്നും എൻ്റെ അടുത്ത് പറയും ഇതൊക്കെ വാങ്ങിച്ചു താ വാങ്ങിച്ചു താന്ന്.
പണം ചാടിയതിൻ്റെ കഥ പറയാ.
ലാസ്റ്റ് ഞാൻ വാങ്ങിച്ചു കൊടുത്തു. വലിയ വില കൊടുക്കേണ്ടി വന്നു. കുറേ ഉമ്മയൊക്കെ കിട്ടി. എന്നാലും നിങ്ങൾ ബില്ല് കാണണം ഗൈസ്. ഇത്രയും ടോയ്സിന് ഒമ്പതിനായിരം രൂപ.
ഇമോഷൻ
എൻ്റെ അമ്മേ. പക്ഷെ പോട്ടെ, അവൻ്റെ സന്തോഷമല്ലേ, അതല്ലേ നമുക്ക് വലുത്. അപ്പൊ ഇതിനെല്ലാം പൈസ ഗെയിം കളിച്ചിട്ടാണ്. എൻ്റെ ബയോയിൽ തിരങ്കാന്ന് ലിങ്ക് ഉണ്ട്. അപ്പൊ ഇതിൽ കയറുമ്പോൾ ഇങ്ങനെ ഇന്റർഫേസ് വരും. നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. ഓൾറെഡി അക്കൗണ്ട് ഉള്ള ജസ്റ്റ് ലോഗിൻ ചെയ്യുക. അപ്പൊ നമ്മൾ ഇന്ന് വിങ്കോയിൽ കളർ പ്രഡിക്ഷൻ ആണ് കളിക്കുന്നത്. അപ്പൊ ഞാൻ സ്മോൾ ഒരു പത്തായിരം രൂപ ബെറ്റ് ചെയ്യുന്നുണ്ട്. എപ്പോഴും നമുക്ക് പൈസ കിട്ടുന്നില്ല. ഇത് ലക്കിന്റെ ഗെയിമാണ്. ഇതിൽ മൈൻസ് എന്നൊക്കെ പറയുന്ന ഗെയിമുണ്ട്. അത് കളിച്ചാൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അപ്പൊ നമുക്ക് പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് കിട്ടി. ഇതിന്റെ ആൻഡ് വിഡ്രോൾ ഓപ്ഷൻ ഭയങ്കര എളുപ്പമാണ്.
എല്ലാത്തിലും ഗെയിം കുത്തിക്കയറ്റിയിരിക്കുകയാണ്.
നിങ്ങൾക്ക് എത്ര എമൗണ്ട് ഒരു ദിവസം ഡെപ്പോസിറ്റ് ചെയ്യാനും വിഡ്രോ ചെയ്യാനും പറ്റും. നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് കൊടുക്കുക. ആൻഡ് ഓൾസോ എൻ്റെ ബയോയിൽ ഇവിടെ ടെലിഗ്രാം ലിങ്ക് ഉണ്ട്. അതുവഴി നിങ്ങൾ കയറുവാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് പ്രഡിക്ഷൻസ് കാണാം.
ഇത്രയും ഗെയിം കളിക്കണമെങ്കിൽ പൂത്ത പണം ഉണ്ടാവണം, അല്ലെങ്കിലോ.
ആൻഡ് ഓൾസോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഞാൻ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. നോക്കിയും കണ്ട് കളിക്കുക. ടാറ്റ ഗൈസ്.
ഇതാണ് പറയുന്നത്, നമ്മളൊക്കെ സാധാരണക്കാരാണ്. ഇത്തരത്തിലുള്ള ബെറ്റ് ആപ്പുകളൊന്നും വിശ്വസിക്കാനേ പോകുന്നില്ല. ഇതൊക്കെ പണക്കാർക്ക് മാത്രം കഴിയുന്ന, പണം ചെലവാക്കാനും അത് കളയാനുമുള്ള സ്വാധീനമുള്ളവർക്ക് പണയാൻ പറ്റുന്ന കാര്യമാണ്. സാധാരണക്കാർക്ക് ഇത് ഇൻക്ലൂഡഡായ ഗെയിമുകളൊന്നുമല്ല. ഇത് ഓരോ വീഡിയോയിലും ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഇതൊരു ബിസിനസ് പ്രൊമോട്ടാക്കി അഴിച്ചുവിട്ടിരിക്കുകയാണ്. അതും സ്വന്തം കുടുംബ ജീവിതം തുടങ്ങുന്ന നിമിഷത്തിൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന ഈ ബെറ്റ് ആപ്പ് പണം മുടക്കിയിട്ടുള്ള പണം മുടക്കിയിട്ട് തന്നെ ഒരുപാട് തട്ടിപ്പുകൾ ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു കൺട്രോളിലല്ല നമ്മുടെ രാജ്യത്തിൻ്റെ സിസ്റ്റം. അത് ഇങ്ങനെ കയറുകൂടിയതുപോലെ ലോകത്തിന്ന് സഞ്ചരിക്കുന്നത് മൊത്തം ഇതുപോലുള്ള ഫിനാൻഷ്യൽ തട്ടിപ്പുപരമായ ഗെയിമും അതിൻ്റെ ഉള്ളടക്കങ്ങളുമാണ്. അത് സമൂഹത്തിന് വലിയൊരു ദോഷം ചെയ്യും. നാളെ നമ്മുടെ തലമുറക്ക്, ഭാവികൾക്ക് ഇത്തരത്തിലുള്ള ഗെയിമുകൾ ഉണ്ടാക്കണം. പക്ഷെ അത് ജനങ്ങൾക്ക് നോവിക്കാത്തയും അത് മനസ്സിനെ മുറിവേൽപ്പിക്കുന്നതുമായ കാര്യങ്ങളല്ല. പണച്ചെലവുള്ള കാര്യങ്ങളാണോ ഇതൊക്കെ? പണത്തിനോട് ഒരുപാട് പണം അഹങ്കാരത്തോടെ പറയുന്ന ആർത്തി എന്ന് പറയുന്ന ഒരു വിശേഷമാണത്. അപ്പോൾ Fazmina Zakir എന്ന് പറയുന്നത് മൊത്തം ഉടായിപ്പായ ഒരു പെണ്ണാണ്. അവളെ വിശ്വസിച്ച് പോയി എന്നതാണ് സോഷ്യൽ മീഡിയയിലെ ഓരോ പ്രേക്ഷകരും ചെയ്യുന്ന തെറ്റ്. പക്ഷേ അത് വീണ്ടും ആ തെറ്റ് ആവർത്തിച്ചുകൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ പബ്ലിക്കിൽ വന്ന് എന്തും തോന്നിവാസവും പറയാനുള്ള ലൈസൻസാണ് സോഷ്യൽ മീഡിയയും ഇൻഫ്ലുവൻസും ഒക്കെ ആണെന്നത്. അത് വലിയൊരു ക്രെഡിബിലിറ്റിയാണോ നിങ്ങൾ എടുക്കുന്നത്? ഇത് ക്രെഡിബിലിറ്റിയുടെ അല്ല, നിങ്ങളുടെ മുഖത്ത് ചായം പൂശുക എന്ന ഒരു നിങ്ങളുടെ ട്രിക്കാണ്. നിങ്ങൾ അതിലൂടെ മറ്റൊരു വരുമാനം കൂടി ചെയ്തുകൊണ്ട് നിങ്ങളുണ്ടാക്കുന്ന ഈ പ്രൊമോഷൻ ജനങ്ങൾക്ക് ഉപകരിക്കാത്തതാണ്. ഇതുകൊണ്ട് നിങ്ങൾ മോശപ്പേരും കുടുംബജീവിതത്തിൽ നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു? നാളത്തെ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ഇന്നേ അധ്വാനിച്ചു തുടങ്ങണം. അങ്ങനെയാണ് ലോകത്തെ നമ്മൾ പഠിപ്പിക്കേണ്ടത്.
ഇവിടെ ലോകത്തെവിടെയും പണം കായ്ക്കുന്ന മരമൊന്നും എവിടെയും പിടിപ്പിച്ചിട്ടില്ല. പക്ഷെ നിങ്ങളുടെ കൈകളിൽ അത് ഉണ്ടെങ്കിൽ അത് ദാനമായി കൊടുക്കാൻ നിങ്ങൾ ദാനം ചെയ്തിട്ടെങ്കിലും പാവങ്ങൾക്ക് പാവങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനെങ്കിലും നിങ്ങൾ സ്വീകാര്യനാവണം. അങ്ങനെയാണ് ഒരു മോട്ടിവേറ്റഡായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇത് വളരെ ലജ്ജകരമായ വാക്കുകളാണ് നിങ്ങളുടെ മൂന്ന് വീഡിയോയിലും നമ്മൾ കണ്ടത്. അതായത് എല്ലാത്തിനും പിന്നിൽ ബെറ്റിംഗ് ആപ്പുമായി നിങ്ങൾ ഒരു ടൈം ഇട്ട് കൊടുത്തിരിക്കുന്നു. ഇതെന്ത് എന്ത് ഡേ my life video ആണ്? ഇതുകൊണ്ട് എന്താണ് നിങ്ങൾ നേടുന്നത്? അതാണ് ഞാൻ എനിക്കറിയാത്തത്. ഇതുകൊണ്ടാണ് മലയാളികൾക്ക് ബുദ്ധി ഉദിക്കുന്നില്ല എന്ന് പറയുന്നത്. മലയാളിയുടെ ഈ ഒരു ബാഡ് ഇമേജ് വർദ്ധിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് സോഷ്യൽ മീഡിയ ഇത് അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ളതിനെ നമ്മൾ ഒരിക്കലും വില കുറച്ചൊരു കാര്യമാക്കി കളയുക എന്നല്ലാതെ ഇതിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഇത് പഠിപ്പിച്ചെടുത്ത് ഒരാളെ കളിപ്പിക്കാനൊന്നും ആരും മുതിരാൻ നിൽക്കണ്ട. ചീറ്റിങ്ങാണ്. ഇങ്ങനെയുള്ള പണം കൊടുത്തുള്ള ഗെയിം കളിയൊക്കെ വളരെ ചീറ്റിംഗ് ആണെന്ന് മാത്രമേ പറഞ്ഞുകൊണ്ട് ഇതൊന്നും മേലിൽ ആവർത്തിക്കാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ബൈ ഫോർ എവർ.